അപ്പോൾ ഞങ്ങൾ ഗ്രാബ് ബുക്ക് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ഒരു ഉദ്ദേശം 28 കിലോമീറ്റർ ഉണ്ട്. 28 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു $18 നമുക്ക് ടാക്സി ചാർജ് വരിക. അപ്പോൾ ഗ്രാബിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടി വരും. ആ മിറ്റ്സുബിഷി എക്സ്പാൻഡർ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് HANOI എയർപോർട്ട്. ഇവിടെ കുറേ ടാക്സീസൊക്കെ ഉണ്ട് ഇവിടെ. അല്ലാതെ നമ്മൾ ഗ്രാബ് ബുക്ക് ചെയ്തിട്ട് ഗ്രാബ് ഓൾറെഡി കുഴപ്പമില്ലാത്ത റേറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ടാക്സി വന്നു. ഇനി അങ്ങോട്ട് പോവാം. എല്ലാവർക്കും വിശക്കുന്നുണ്ട്, കാരണം ഇവിടെ ഇപ്പോൾ 2:30 മണി കഴിഞ്ഞല്ലോ. ഇതാണ് നമ്മൾ ഗ്രാബിലെടുത്ത വണ്ടി. ആ സെയിം വണ്ടി തന്നെ അല്ലേ?
ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ
ചിലപ്പോ സിറ്റി സർവീസ് ആണ്.
ആ അതെ, നമ്മുടെ KSRTC പോലെ കിടക്കണ വണ്ടി ഇറങ്ങും.
അറിയില്ല.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ, HANOI. ഹനോയിലെ തിരക്ക് കണ്ടോ?
ചൂടാണ്.
ഇതൊരു സൗണ്ട് കേൾക്കണം.
ഇടയിൽ കൂടെ കയറ്റിയാണ്.
ഈ വണ്ടി മിത്സുബിഷിയുടെ പാടുണ്ട് കേട്ടോ.
എന്താ ഉണ്ട് കേട്ടോ.
പക്ഷേ ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, എക്സ്പാൻഡർ.
ഏതാ? ആ അവന്റെ വണ്ടി
ഇത് ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ മാനുവലാ വന്നത് ഇത്ര നേരം.
ഓടി Q5 കിടക്കുന്നുണ്ട്. വെടിച്ചില് കളർ കിടക്കുന്നുണ്ട്. ഓറഞ്ച്
നല്ല കിണ്ണം കാച്ചി അല്ലേ?
റോഡ് എവറസ്റ്റാ.
ഫോർഡ് എവറസ്റ്റ് കയറുന്ന വണ്ടിയാണ്.
ഫോർഡ് എവറസ്റ്റ്, ഓടിയുടെ കളർ കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ അടിപൊളിയാണല്ലോ അല്ലേ റോഡൊക്കെ.
Capital city.
Of Vietnam. എനിക്കിങ്ങനെ ഈ നീണ്ട നിവർന്ന് ബ്ലോക്കില്ലാതെ ഈ ചെടികളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വച്ചിട്ടുള്ള റോഡുകൾ ഭയങ്കര ഇഷ്ടം.
ഇച്ചിരി കൊറോളയിൽ പറക്കാണ്
The city for peace.
വലുത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തുണ്ട്?
അപ്പോൾ നിന്റെ എക്സ്പെക്ടേഷൻ?
അല്ല, അപ്പൊ അല്ല, അത് വേറൊരു കാര്യമുണ്ട്.
കൊച്ചിയിലൊരു നമ്മുടെ നാടൻ തനിമയിൽ എയർപോർട്ട് ഉണ്ടാക്കി, ഏതാണ്ട് വേറെ വീടുണ്ടാക്കിയ മാതിരി.
അല്ല, കൊച്ചി നമ്മളുടെ മറ്റേ ഡൽഹിയോ ബോംബെനെക്കാട്ടിലൊക്കെ ചെറുതാണല്ലോ. അപ്പൊ ഇവരുടെ HANOI വലുതാണ്, da nang ചെറുതായിരുന്നു.
4 വരിയാണ് പാലത്തില്,
അതെ,
മൊത്തം 8 വരിയിലാണ് പോണത്.
നർമ്മദയുടെ
എന്റെ ദൈവമേ,
എടാ അതൊരു ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുക്കാതെ ഒരു ഫോട്ടോ എടുത്ത്.
നർമ്മദ റിവറിന്റെ മുകളിലൊരു പാലം പണിതുണ്ട് ഇതേമാതിരി.
ആ
അതൊക്കെ
എന്റെ ദൈവമേ, അത് റെയിൽവേ ലൈനാണല്ലോ.
ചെയ്തമാതിരി.
താഴത്തെ റെയിൽവേ ലൈനായിരിക്കും, മേളില് വണ്ടികൾ പോണ്ടല്ലോ, ബസ്സും ലോറിയൊക്കെ പോണ്ടല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്. നമസ്കാരം. ഇപ്പം ഞങ്ങളുള്ളത് ഹനോയിലാണ്. ഹനോയിലെ എന്താ ഓൾഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച കാണാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ സമയം ഇവിടെ 6:45. ഇതൊരു ബിസി ഏരിയയാണ്. HANOI എന്ന് പറഞ്ഞാൽ Vietnam ഇൻ്റെ ക്യാപിറ്റലാണ്. ഒരു ഹാപ്പനിങ് പ്ലേസാണ്. സ്ട്രീറ്റ് ഫുഡും എല്ലാം രാത്രി സമയങ്ങളിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് ഒരു നൈറ്റ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ വളരെ അടുത്താണ് ഈ ഒരു സംഭവം. ഇത് നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഹനോയിലാണ്. ഇപ്പോൾ ഇതിൽ കൂടെ ട്രെയിൻ പാസ് ചെയ്യും. കണ്ടോ, ചുറ്റും കടകളാണ്. അപ്പോൾ ബെന്നി ചേട്ടനും ബേബി ചേട്ടനും നേരത്തെ ഇവിടെ വന്ന് സീറ്റ് പിടിച്ചു, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറ്റി വിടില്ല. കാരണം ഒരു 5 മിനിറ്റ് കൊണ്ട് ഇതിൽ കൂടെ ട്രെയിൻ പോവും. എങ്ങനെയുണ്ടപ്പോൾ സെറ്റല്ലേ? എത്ര കാലമായിട്ട് കാണാൻ കൊച്ചിട്ടുള്ള ഒരു സ്ഥലമാണെന്നറിയോ ഇത്? ഇത് ഹനോയിലാണ്. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ടടുത്താണ്. എന്നിട്ട് നമ്മൾ നേരത്തെ വന്നിരുന്നാലേ കാര്യം നടക്കുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ആ ഗേറ്റിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറ്റി വിടില്ല. അവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നേരത്തെ വന്നിട്ട് ഇതേപോലെ ഏതെങ്കിലും ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് ഇവിടുന്ന് ബിയറോ എന്തെങ്കിലും വാങ്ങിക്കുക. അന്ന് ബിയറോ എന്തെങ്കിലും ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇരുന്നാലേ കിട്ടുള്ളൂ. ഇപ്പോൾ ട്രെയിൻ എനിക്ക് തോന്നുന്നത് അവിടെ ഗേറ്റ് വിട്ട് അടച്ചുകൊണ്ട് ആ ഭാഗത്തായിരിക്കും ട്രെയിൻ വരിക. എന്തായാലും ഇതൊരു ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം നമ്മളൊരുപാട് വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമല്ലേ. എല്ലാവരും വളരെ എക്സൈറ്റ്മെൻറ്റിലാണ്. ദേ ഗിരീഷൊക്കെ അവിടെ ഇരിക്കുകയാണ്, പ്രസാദ് അവിടെ ഉണ്ട്. എത്ര ആൾക്കാരാണ് നോക്കി ഇത് കാണാനായിട്ട് വന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ കടക്കാർക്ക് എന്ത് കച്ചവടമാണെന്നറിയോ? ഇപ്പോൾ വെളിയിൽ 20 ഡോങ്കാണ് ബിയറിന് വില എന്ന് വെച്ചാൽ ഇവിടെ 40ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉള്ള സെയിൽസ് നോക്കൂ. ഇതൊക്കെയാണ് മാർക്കറ്റിംഗ്.
ഇത് ഭംഗിയാണ് കാണുന്നത്. ഇതിൻ്റെ ആംബിയൻസ് ഒരു വേറെ ലെവലാണ്. അത് നിങ്ങൾ HANOI യിൽ നിങ്ങൾക്ക് വന്നാൽ തീർച്ചയായിട്ടും കാണാം. തായ്ലാൻഡിലും ഉണ്ട്, പക്ഷേ ഞാൻ തായ്ലാൻഡിൽ ഇത്രയും പ്രാവശ്യം പോയെങ്കിലും കണ്ടിട്ടില്ല. പക്ഷേ HANOI യിൽ ഇത്തവണ കാണാനുള്ളൊരു ഭാഗ്യം ഈ സമയത്ത് കിട്ടി. കറക്റ്റ് ടൈമിലാണ് നമുക്ക് തൊട്ടടുത്താണ് റൂമും കിട്ടിയത്. ഇപ്പം ഞങ്ങളുള്ളത് HANOI യിൽ വാക്കിംഗ് സ്ട്രീറ്റിലാണ്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ അടിപൊളി വൈബുള്ള HANOI യിലെ വാക്കിംഗ് സ്ട്രീറ്റ്. ഇവിടെ തന്നെയാണ് ഫേമസ് ആയിട്ടുള്ള ലേക്കും ഉള്ളത്. അപ്പം ഇന്ന് നൈറ്റ് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ ഇഷ്ടം പോലെ സ്ട്രീറ്റ് ഫുഡ്സും എൻ്റർടൈൻമെൻറ്റ്സും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, എൻഗേജിങ് ആയിട്ടുള്ള ഒരു സ്ട്രീറ്റാണ് HANOI യിലെ. എൻ്റെ ദൈവം, ഇത് നോക്കി എന്താ വൈബ് നോക്കി ഈ സമയത്ത്. ഇതൊക്കെ വാക്കിംഗ് സ്ട്രീറ്റ് പട്ടായയുടെ പോലെ തന്നെ അല്ല കേട്ടോ അത്. അപ്പം ഇന്നൊരു വീക്കെൻഡാണ്. ഒന്ന് കണ്ടു നോക്കി, ജനങ്ങൾ കിടന്ന് ഒഴുകാണ് ഇവിടെ കിടന്നിട്ട്. അപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണത്. മിനിയാന്ന് ഞങ്ങൾ വന്നിരുന്നു, കാണാൻ പറ്റിയില്ല, ട്രെയിൻ ലേറ്റ് ആയിരുന്നു. പക്ഷെ ഇന്നിതാ ട്രെയിൻ വരുന്നുണ്ട്. തൊട്ടടുത്ത് കൂടെ പോകുന്ന അടിപൊളി.
അരേ വാ,
അയ്യോ, അനങ്ങാൻ പറ്റില്ല, അനങ്ങി കഴിഞ്ഞാൽ കാല് മുട്ടും.
അനങ്ങരുതല്ലോ.
ഇല്ല.
ആയ് അരേ വാ, വാടാ വണ്ടിയുടെ.
അതെ
ഇന്നലെ ഇന്നും 3 മണിക്കൂറാ പോയിട്ട് വേണ്ടിട്ട്.
അതെ, ഒരുപാട് ക്ഷമിച്ച് നിന്നാലേ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ.
അത്യാവശ്യം വലിയ ട്രെയിനാട്ടോ അല്ലേ? ആ അടിപൊളി അടിപൊളി അടിപൊളി.
മൊത്തം മൊത്തം പിടിക്കുന്നത് അവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ, പോവാ.
ദാ തൊട്ടടുത്ത് കൂടെ വേണ, തൊട്ടടുത്ത് ഞങ്ങള് ഇരിക്കണത്. ദേ ഗിരീഷിന്റെ ഒക്കെ കാല് കണ്ട, കാലിന്റെ അറ്റ പറ്റേ കാലൊന്ന് അനക്കി കഴിഞ്ഞാൽ ട്രെയിനിൽ മുട്ടും, ആ രീതിയിലായത്. അടിപൊളി. ദേ ഇപ്പൊ ഗേറ്റൊക്കെ തുറന്നു. അയ്യോ, ഞങ്ങൾ മിനിയാന്ന് വന്നപ്പോൾ ഞാൻ കാണാൻ പറ്റിയില്ല, ലേറ്റായിപ്പോയി ഇന്നലെ. ആ അപ്പൊ ഇന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരുപാട് ക്ഷമിച്ചിട്ട് കിട്ടിയ ഒരു അനുഭവമാണ്, ഒരു പ്രത്യേക അനുഭവമാണ്. ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ്, പക്ഷെ അടിപൊളി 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 അടിപൊളി. സോ നമ്മൾ ഒരു ഡെക്ക് വാങ്ങിച്ചു. ഡെക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു 3.5 കിലോ ഉള്ള ഒരു താറാവാണ്. അപ്പോൾ ഈ താറാവിൻ്റെ നമ്മൾ ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളൊരു കോംബോ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ താറാവിൻ്റെ സ്കിൻ അവർ സെപ്പറേറ്റ് തരും. അതിങ്ങനെ ഒരു റൈസ് കൊണ്ട് ഉണ്ടാക്കിയൊരു സംഭവത്തിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക റോൾ ചെയ്തിട്ട് അതിൽ വെജിറ്റബിൾസൊക്കെയാണ് വച്ചിരിക്കുന്നത്. കൂടാതെ നമ്മളെന്താ പറയുക, ചിക്കൻ അല്ല, നമ്മൾ റൈസല്ലേ പറഞ്ഞിരിക്കുന്നത്, അല്ല നൂഡിൽസോ, കൂടാതെ നൂഡിൽസും കോംബോ ഓഫറാണ് ഇത് കേട്ടോ.
ആ അതെ അതെ, നൂഡിൽസ് നൂഡിൽസ്
അപ്പോൾ ഇത് HANOI യിൽ നമ്മൾ ലേക്കിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം 3.5 കിലോ ഉള്ള താറാവാണ്.
വീട്ടുകാരെ പറ്റിക്കാം.
അതായത് ഇത് റൈസ് ഫ്ലവർ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക ഇതിനെക്കുറിച്ച് അല്ലേ, പത്തിരി പോലത്തെ ഒരു സംഭവം.
പത്തിരി പോലത്തെ ഒരു സാധനം.
അതിൽ റോൾ ചെയ്യുന്നത് ഈ റോസ്റ്റ് ചെയ്ത താറാവിൻ്റെ സ്കിന്നും ഇതെന്ത് സാധനം അത്,
Onion.
Onion spring റോളിൻ്റെ ആ തണ്ടില്ലേ അത്, പിന്നെ തക്കാളി, കുക്കുംബർ, ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് ഇതേപോലെ റോൾ ചെയ്ത് കണ്ടോ. പിന്നെ അത് മുക്കി കഴിക്കാനുള്ള ഒരു സോസും നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് അത് മുക്കി കഴിക്കാനുള്ള സോസ്. അപ്പോൾ 3.5 കിലോ താറാവിനെയാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോണത്. വൃത്തിയായിട്ട് അത് റോൾ ചെയ്ത് തന്നു. ഇനി അത് നമ്മൾ ആ സോസിൽ മുക്കി അങ്ങോട്ട് കഴിക്കും. പതിവ് പോലെ ബെന്നിച്ചേട്ടാ ഉദ്ഘാടനം ചെയ്തേ.
ടേസ്റ്റ് ഉണ്ടോന്ന് ആദ്യം നോക്കണം.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ബെന്നിച്ചേട്ടാ ഫസ്റ്റ്. എന്താ ബെന്നിച്ചേട്ടാ ടേസ്റ്റ് പറയണം?
കുഴപ്പമില്ല,
കഴിച്ചു കൂട്ടാം.
കഴിച്ചു കൂട്ടാം, അങ്ങനെയുള്ളൂ. എന്തൊക്കെ ടേസ്റ്റ് വരുന്നുണ്ട്?
ടേസ്റ്റ് നമുക്ക് പിടിക്കുന്നില്ല.
പിടിക്കുന്നില്ല.
നമുക്ക് കുടിക്കാൻ സാധ്യത കുറവാണ്. കഷ്ണം
പറയട്ടെ ബേബിചേട്ടൻ എന്ത് പറയണു?
സ്പ്രിങ് ഓണിയൻ്റെ ടേസ്റ്റ്,
ആ, പിന്നെ മീറ്റിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ടോ? I mean ഡക്കിൻ്റെ വരുന്നില്ല. നിനക്കെന്താ അഭിപ്രായം?
മോമോസ് തിന്നുന്നവരുണ്ട് നാട്ടിലെ.
അത്രേ ഉള്ളൂ. ചൊവയൊന്നുമില്ലല്ലോ. ഇവിടെയോ എന്ത് തോന്നുന്നു?
സ്പ്രിംഗ് ഓണിയന്റെയും കുക്കുംബറിന്റെയൊക്കെ ടേസ്റ്റ് വരുന്നുണ്ട്.
ആ, സ്കിന്നിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ?
ലാസ്റ്റാണ് സ്കിന്നിലേക്ക് വരുന്നത്.
സ്കിന്ന് വളരെ ചെറിയൊരു ഇതാണ് വെച്ചിരിക്കണേ, അത് നമുക്ക് കിട്ടത്തുപോലുമില്ല.
ആ, ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ, എല്ലാവരും പറഞ്ഞ പോലെ ഒരു പത്തിരിയുടെ ടേസ്റ്റ് ഉണ്ടല്ലേ?
Charge money how much
അതുപോലെ തന്നെ സ്കിന്ന് വളരെ ലൈറ്റായിട്ടേ ഉള്ളൂ.
from outside?
പിന്നെ സ്പ്രിങ്
Vodka
ഓണിയൻ്റെ തണ്ടുണ്ടല്ലോ,
300. 300.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, മോശമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
ആ
ആ താറാവ് കഷ്ണം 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 പോലെ ഇങ്ങനെ ആക്കി സെറ്റ് ചെയ്ത് തന്നു.
നല്ലതാ.
എന്താ വേണ്ട, കഴിച്ചോ?
ഇതാണ് റൈസ് നൂഡിൽസ്.
ഓ റൈറ്റ്,
ഇത് കൊള്ളാം, കുഴപ്പമില്ല.
ഇത് നമ്മളാ ഒരു താറാവാണത്.
ആ എല്ല് കളഞ്ഞില്ലേ?
ഓ റൈറ്റ്,
എല്ല് നമുക്ക് തരുമോ?
വലിയ വരുമോ?
അടിച്ചോ?
എടുക്കടാ.
കഴിക്കുക.
നോക്കിയിരിക്കാം, നിനക്കെന്തോ ബുദ്ധിമുട്ടുള്ള പോലെ.
എടാ നീ കഴിച്ചിട്ട് വേണ്ട എനിക്ക് വീഡിയോ എടുക്കണം. പറയൂ,
അത്രയും കുഴപ്പമില്ലേ?
കുഴപ്പമില്ല, ഒരു പുകയുടെ ഒരു ഇതുണ്ടല്ലേ.
താറാവിൻ്റെ ടേസ്റ്റ് ഉണ്ടോ? ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നാണ്. ടേസ്റ്റി കെം കെപ് സിംഗപ്പൂർ. ഇതാണ് ഇവരുടെ പ്രൈസ് വന്നിട്ട്. അപ്പം ഞങ്ങൾ കോക്കനട്ടും സ്ട്രോബെറിയും പിന്നെ ഏതാടാ
ഞാൻ ഓറിയോ പറഞ്ഞു,
ഓറിയോ, പിന്നെ 2 കോക്കനട്ട് ഒരു ഓറിയോ, ആ ചോക്ലേറ്റ്.
ഒരു സ്ട്രോബെറി, ഒരു ചോക്ലേറ്റ്.
ഇങ്ങനെയാണ് 5 പേർക്ക് ഓർഡർ ചെയ്തത്.
അപ്പോൾ എൻ്റെ ഐസ്ക്രീം വന്നു, Coconut ice cream.
Coconut ice cream.
Thank you. ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് സ്ട്രീറ്റ് ഫുഡുകളാണല്ലോ ഇവിടെ. സ്ട്രീറ്റ് ഫുഡുകൾ നല്ല തിരക്കുള്ള റെസ്റ്റോറൻറ്റ്സാണ്. അപ്പോൾ അവരുടെയൊക്കെ എന്താ കറുത്ത ബാഗിൽ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടു നോക്കിയാണ്. അത് എടുക്കാനായിട്ട് ആൾക്കാരും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നീറ്റ് ആൻഡ് ക്ലീൻ ആവും. അല്ലാണ്ട് രാവിലത്തെ സമയത്തല്ല വന്ന് റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് അങ്ങനെയല്ല ചെയ്യണത്. അന്ന് രാത്രി തന്നെ അവർ ക്ലീൻ ആക്കിയിട്ട് കണ്ടോ, അതാത് റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലുള്ള വേസ്റ്റ് അല്ലെങ്കിൽ അവരുടെ ആ റെസ്റ്റോറൻറ്റിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വേസ്റ്റുകളും ആ സ്റ്റാഫുകൾ തന്നെ വൃത്തിയാക്കി അവിടെ കൊണ്ടുവന്ന് കൊടുക്കണം കണ്ടോ. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടകളൊക്കെ ഒരുവിധം അടച്ചു. ഇന്ന് ഞായറാഴ്ചയാണ്. ഇതാണ് ഹനോയിലെ ലേക്കിൻ്റെ അടുത്തുള്ള ഇപ്പോഴത്തെ കാഴ്ചകൾ. ലേക്കിൻ്റെ അടുത്തുള്ള ഒരു സ്ട്രീറ്റാണ് ഇവിടെ കണ്ടോ. ഈ സമയത്തും സമയം 11:30 മണി കഴിഞ്ഞു, ഇപ്പോഴും ലൈവാണ്. ഷോപ്പിങ്ങിന് നല്ല സാധ്യതയാണ്. ബാർഗെയിനൊക്കെ ചെയ്യാൻ നല്ല കഴിവുള്ളവർക്ക് സുഖമായിട്ട് ബാർഗെയിൻ ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ.